എൻ്റെ പേര് ക്രിസ്റ്റീന. ഞാൻ എറണാകുളം ആലുവയിൽ നിന്ന് വരുന്നു. ഞാൻ ഉടമ്പടി എടുക്കുന്നത് 2022 സെപ്റ്റംബർ മാസത്തിലാണ്. അതിനു മുൻപ് 2017 എൻ്റെ മൂത്ത കുട്ടി ജനിച്ച് അവൾക്ക് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ പുക്കിളിൽ ഒത്തിരി ഭാഗം ഉണങ്ങാതെ വന്നിട്ട് അതിൽ നിന്ന് ബ്ലഡ് വന്നുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ എനിക്ക് ഇങ്ങനെ കൃപാസനത്തെക്കുറിച്ച് ഉടമ്പടിയെക്കുറിച്ചൊന്നും അറിയില്ലായിരുന്നു. അങ്ങനെ ഇരിക്കെ എൻ്റെ വീട്ടിൽ കൃപാസനം പത്രം ഉണ്ടായിരുന്നു. വെഞ്ചരിച്ച നേർച്ച വസ്തുക്കൾ അന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഈ പത്രം കൊച്ചിൻ്റെ വയറ്റത്ത് വെച്ചിങ്ങനെ പ്രാർത്ഥിച്ചു. ഡോക്ടറെ കണ്ടു. ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഉപ്പിൻ്റെ കല്ല് ഇതൊക്കെ വെച്ചാൽ മതി, മഞ്ഞൾപ്പൊടിയൊക്കെ തൊട്ടിട്ടാൽ മതി, അത് മാറിക്കോളും എന്ന് പറഞ്ഞു. എന്നിട്ടും രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഇങ്ങനെ ബ്ലഡ് വന്നുകൊണ്ടിരുന്നു. അപ്പം ഞാൻ ഈ കൃപാസന പത്രം കൊച്ചിൻ്റെ വയറ്റത്ത് വെച്ചിട്ട് പ്രാർത്ഥിച്ചു, മാറുകയാണെങ്കിൽ കൃപാസനത്തിൽ വന്ന് ചോറ് കൊടുത്തേക്കാന്ന് നേർന്നു. അങ്ങനെ അത് പൂർണ്ണമായിട്ട് മാറി. പിറ്റേ ദിവസം രാവിലെ എൻ്റെ മടിയിൽ തന്നെ ആ ഭാഗം ഉണങ്ങി അടന്നു വീണു. അങ്ങനെ കൊച്ചിന് ചോറ് കൊടുക്കാൻ വന്നു. അതിനുശേഷമാണ് രണ്ടാമത്തെ കുട്ടി 2021 ജനിക്കണത്. കുട്ടിക്കും പുക്കിളിൽ തന്നെ ഇങ്ങനെ ആംബിലിക്കൽ ഹെർണിയയുടെ അസുഖമായിരുന്നു. ജനിച്ച് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ കുഞ്ഞിൻ്റെ പുക്കിൾ ഇങ്ങനെ വീർത്ത് വരാൻ തുടങ്ങി. അപ്പം ഞങ്ങൾ വിചാരിച്ച് വെള്ളം കയറിയതായിരിക്കും എന്ന് വിചാരിച്ച് കുളിപ്പിക്കാൻ നേരത്തെ ഇങ്ങനെ കൈകൊണ്ടൊക്കെ അമർത്തി ഇങ്ങനെ കൊടുക്കുമായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ പുക്കിളിങ്ങനെ സ്റ്റെക്കാവാൻ തുടങ്ങി. ചെറിയൊരു മച്ചിങ്ങയുടെ വലിപ്പത്തിലുണ്ടായിരുന്നു പുക്കിൾ. അതിങ്ങനെ സ്റ്റെക്കാവാൻ തുടങ്ങി. അപ്പോൾ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇതിങ്ങനെ പുക്കിളിങ്ങനെ വീർത്ത് വരുന്നത് സാധാരണമാണ്, പക്ഷേ ഇങ്ങനെ സ്റ്റെക്കാവണത് അപൂർവമാണ്. അത് ആംബിലിക്കൽ ഹെർണിയാണ്. അതായത് പുക്കിളിൻ്റെ ഉള്ളിലെ ഹോള അടയാത്തത് കാരണം അതിൻ്റെ ഉള്ളിൽ കൂടെ കുടലിറങ്ങണതാണ്, എമർജൻസി ആയിട്ട് സർജറി ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളാകെ വിഷമിച്ചു. കുഞ്ഞിനെ കൊണ്ട് 2-3 ഹോസ്റ്റലിൽ പോയി. അപ്പോൾ വേറെ മരുന്നൊന്നുമില്ല. ഈ വേദന കൊച്ചിന് വന്നിട്ടുണ്ടെങ്കിൽ 8 മണിക്കൂർ വരെയൊക്കെ നിൽക്കാറുണ്ട്. അതായത് കൊച്ച് പാല് കുടിക്കില്ല, വെള്ളം കുടിക്കില്ല, ഇങ്ങനെ തളർന്ന് കയ്യിൽ മയങ്ങും. കിടത്തി കഴിഞ്ഞാൽ അപ്പം എനിക്ക് പോരും. ഭയങ്കര വേദനയായിരുന്നു കൊച്ചിനന്ന്. 3, 4, 5 കമിഴ്ന്ന് വീഴുന്ന പ്രായം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കൊച്ചിൻ്റെ ഈ വേദന കണ്ടിട്ട് ഞങ്ങൾ സർജറി ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെ ഡോക്ടർ പറഞ്ഞു 1 വയസ്സ് ആയിട്ട് ചെയ്താൽ മതി, കാരണം അനസ്തേഷ്യയൊക്കെ ചെയ്യേണ്ടതല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ വീട്ടിലെ അമ്മ പറഞ്ഞു തന്നെ മാറിക്കോളും, ദൈവം മാറ്റും. പക്ഷേ കൊച്ച് ഇങ്ങനെ രാത്രിയൊക്കെ വേദന വരും, ഞങ്ങൾ പുക്കിൾ തൊട്ട് നോക്കുമ്പോൾ ഇങ്ങനെ സ്റ്റെക്കായി ഇരിപ്പുണ്ടാവും. അപ്പോൾ കുടൽ കുരുങ്ങി കൊച്ചിന് മരണം സംഭവിക്കുമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഒരു ദിവസം വെളുപ്പിന് കൊച്ചിന് ഇതുപോലെ വന്നു. ഇതുപോലെ വന്നു കഴിഞ്ഞിട്ട് രാവിലെ 8 മണിക്ക് 11 മണിക്കൊക്കെയാണ് ഇത് മാറണത്. അപ്പോൾ കൊച്ച് ഓക്കെ ആവും, കുഴപ്പമൊന്നുമില്ല.
അങ്ങനെ പിന്നെ ഒരു ദിവസം ശനിയാഴ്ച രാവിലെ വന്നപ്പോൾ പുക്കിളിങ്ങനെ സ്റ്റെക്കായിക്കൊണ്ട് ഇങ്ങനെ വീർത്തിങ്ങനെ വരാൻ തുടങ്ങി. അപ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ അവർ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അവർ ഉടമ്പടി തൈലം തന്നിട്ട് ഞാനത് വീട്ടിൽ ഭദ്രമായിട്ടിങ്ങനെ സൂക്ഷിച്ച് എന്തെങ്കിലും അത്യാവശ്യം വരുമ്പോൾ എടുക്കാമെന്ന് വിചാരിച്ചിങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി, ഇത് അസുഖം മാറുകയാണെങ്കിൽ ഞാൻ വന്ന് ഉടമ്പടി എടുത്തേക്കാമെന്ന് നേർന്നു. കൊച്ചിൻ്റെ പുക്കിളിൽ ഇങ്ങനെ തൊട്ട് പ്രാർത്ഥിച്ചു. ആ സമയം തന്നെ ഒരു മിനിറ്റ് സമയം കൊണ്ട് തന്നെ കൊച്ചിൻ്റെ പുക്കിള് പഴയ പോലെ സ്ഥിതിയിലായി. ഒരു സർജറിയും വേണ്ടി വന്നില്ല. അതുപോലെ തന്നെ വന്ന് ഞാൻ ഉടമ്പടി എടുത്തു പ്രാർത്ഥിച്ചു. ഉടമ്പടി പറഞ്ഞേക്കണ കാര്യങ്ങളെല്ലാം ചെയ്തു. ഒരു മാസം കൊണ്ട് 8, 9, 10 മാസമായിട്ടും കൊച്ചിൻ്റെ പുക്കിൾ ആ മച്ചിങ്ങയുടെ വലിപ്പത്തിൽ തന്നെ ഉണ്ടായിരുന്നു. ഒരു മാസം കൊണ്ട് ഉടമ്പടി തൈലമൊക്കെ മുടങ്ങാതെ ഞാൻ തേച്ച് ഒരു മാസം കൊണ്ട് 10 മാസമായിട്ടും ചുരുങ്ങാതെ നിന്ന പുക്കിള് ഒരു മാസം കൊണ്ട് ചെറുതായി. ഒരു കുഴപ്പമില്ല, സർജറി കൂടാതെ മാതാവ് സുഖപ്പെടുത്തി. പിന്നെ കൊച്ചിൻ്റെ മലദ്വാരത്തിൻ്റെ അവിടെ കുറച്ചൊരു മുഴ പോലെ ഉണ്ടായിരുന്നു, അതും ഉടമ്പടി തൈലം തേച്ച് മാറി. മൂത്ത കുഞ്ഞിനെ എപ്പോഴും പല്ലുവേദന ഇങ്ങനെ വരുമായിരുന്നു. അപ്പോൾ റൂട്ട് കനാൽ ചെയ്യാൻ പറഞ്ഞു. അപ്പം ഞങ്ങളുടെ തൊട്ടടുത്തുള്ള ഒരു കൊച്ചിനെ റൂട്ട് കനാൽ ചെയ്തിട്ട് തലയ്ക്ക് കേടാണ്, മുടി കൊഴിഞ്ഞു പോകാന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് പേടിയായി. അപ്പം ഞാൻ ഉടമ്പടിയിൽ നിയോഗം വെച്ച് റൂട്ട് കനാൽ കൂടാതെ പൂർണ്ണമായിട്ടും സൗഖ്യം തന്നെ പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ കുറേ മാസങ്ങളായിട്ട് കൊച്ചിനിപ്പോൾ പല്ലുവേദനയില്ല, റൂട്ട് കനാൽ ഒന്നും കൂടാതെ സുഖപ്പെട്ടു. പിന്നെ ഞങ്ങൾക്ക് സ്വന്തമായിട്ടൊരു വീടില്ലായിരുന്നു. 5-6 വർഷമായിട്ട് എൻ്റെ വീട്ടിലാണ് ഞങ്ങൾ നിന്നുകൊണ്ടിരുന്നത്. ഉടമ്പടി പുതുക്കി നിയോഗം വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഒരു ഭവനം ലൈഫ് മിഷൻ്റെ ഉടമ്പടി പുതുക്കി ഒരു മാസം കഴിഞ്ഞപ്പോൾ തന്നെ ലൈഫിൻ്റെ വീട് പാസ്സായെന്നും പറഞ്ഞ് വന്നു. പള്ളിയിൽ നിന്നൊക്കെ ഒത്തിരി സഹായങ്ങൾ ലഭിച്ചു. അങ്ങനെ വീട് ലോൺ എടുത്തും വീട് ഇത്തിരി വിപുലീകരിച്ച് പണിയാൻ സാധിച്ചു. അപ്പം ഞാൻ നേർച്ച നേർന്നിട്ടുണ്ടായിരുന്നു, ഹൗസ് വാമിങ്ങിന് മുമ്പ് ഇവിടെ വന്ന സാക്ഷ്യം പറഞ്ഞേക്കാമെന്ന് നേർന്നു. അതുപോലെ തന്നെ ഈ ഞായറാഴ്ച വീടിൻ്റെ പെരതാമസം നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതാണ് സാക്ഷ്യം പറയാനായിട്ട് വന്നത്. പിന്നെ കൊച്ചിന് എപ്പോഴും അലർജിയുടെ ചുമ വരുമായിരുന്നു. എപ്പോഴും എല്ലാ മാസവും ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോകാത്ത ദിവസങ്ങൾ മാസങ്ങളും ആഴ്ചകളൊക്കെ ചുരുക്കമാണ്. എല്ലാ മാസത്തിലും ആഴ്ചകളിലും ഹോസ്പിറ്റലിൽ പോവും, അലർജിയുടെ മരുന്ന് കഴിക്കും. അതുപോലെ തന്നെ കൂടുകയാണെങ്കിൽ ആൻറ്റിബയോട്ടിക് എടുക്കും. അപ്പോൾ കൊച്ചിനെ കുളിപ്പിക്കുക പോലുമില്ലേ, മാസത്തിൽ 2 തവണയൊക്കെയാണ് കൊച്ചിനെ തനിച്ച് ചൂടുവെള്ളത്തിൽ കുളിച്ചാലും അന്ന് ചുമയാണ്. രാത്രിയൊക്കെ ഹോമിയോയിൽ കാണിച്ച് ഒത്തിരി മരുന്നുകൾ മാറി മാറി കഴിച്ചു. ആ ഡോക്ടർ പറഞ്ഞത് കൂടിക്കഴിഞ്ഞാൽ അലർജിയുടെ ശ്വാസം മുട്ടലായിട്ട് മാറും എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ഇവിടെ നിന്ന് ഒരു ദിവസം കൃപാസനത്തിൽ വന്നിട്ട് പോണ വഴി പോയി വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഒത്തിരി ദൂരെ യാത്ര ചെയ്താലും തണുപ്പടിച്ചാലും ഒക്കെ പച്ചവെള്ളമൊന്നും തൊടാൻ പാടില്ല, അതുപോലെ ചുമയായിരുന്നു. ഇവിടെ വന്നിട്ട് തിരിച്ച് പോണ വീട്ടിലെത്തി കഴിഞ്ഞപ്പോൾ ചുമ തുടങ്ങി. അപ്പം ഞങ്ങൾ പറഞ്ഞു നാളെ ഹോസ്പിറ്റലിൽ പോകേണ്ടി വരും എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പെട്ടെന്ന് ഉടമ്പടി തൈലം എടുത്ത് കൊച്ചിൻ്റെ വായിൽ ഇറ്റിച്ച് നാക്കിൽ കുരിശ് വരച്ച് കൊച്ചുറങ്ങുമായിരുന്നു, കൊടുത്തു. അന്ന് തുടങ്ങി ഇതുവരെ കൊച്ചിന് അന്ന് ഒരു 10, 11 ഒരു വയസ്സായിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ കൊച്ചിന് 2.5 വയസ്സായി. ഇപ്പോൾ ഒരു കുഴപ്പവുമില്ല. ഐസ്ക്രീം അങ്ങനത്തെ തണുത്ത സാധനങ്ങളെല്ലാം കഴിക്കാം, എവിടെ പോകണമെങ്കിലും യാത്ര ചെയ്യാൻ, കുളിപ്പിക്കാൻ ഒരു കുഴപ്പവുമില്ല. ചുമ ആശുപത്രി പോണത് തന്നെ ചുരുക്കമായി. ഇപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിൽ ഇങ്ങനെ ചുമയ്ക്ക് വേണ്ടി പോയിട്ട് തന്നെ അന്നത്തിന് ശേഷം പോകേണ്ടി വന്നിട്ടില്ല.
അതുപോലെ തന്നെ മൂത്ത കുഞ്ഞിന് പെട്ടെന്നൊരു വയറുവേദന വന്നു. അപ്പോൾ എന്താണെന്നറിയില്ല, പെട്ടെന്ന് 2 ദിവസമായിട്ട് കൊച്ചിന് നടക്കാൻ പോലും ഇങ്ങനെ കുനിഞ്ഞ് നടന്ന് ഇതായി. അപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ചപ്പോൾ യൂറിൻ കൾച്ചർ ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ മൂത്രത്തിലാണെങ്കിൽ കളർ വ്യത്യാസമുണ്ട്, മൂത്രത്തിൽ ഇങ്ങനെ പത പോലെ വരുന്ന അങ്ങനെ ഇതുണ്ട്. അപ്പോൾ ഞാൻ പേടിച്ച് കിഡ്നിക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ്, അങ്ങനെ എൻ്റെ മനസ്സിൽ പെട്ടെന്ന് അങ്ങനത്തെ ചിന്തകളാണ് പോയത്. അപ്പം ഞാൻ യൂറിൻ ടെസ്റ്റ് ചെയ്തിട്ട് 3 ദിവസം ആവും കൾച്ചറിൻ്റെ റിസൾട്ട് കിട്ടാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ യൂറിൻ കൊടുത്തിട്ട് ഉടമ്പടിയിൽ കാശുരൂപം ഞാൻ വെച്ച് പ്രാർത്ഥിച്ച് റിസൾട്ടിലൊരു കുഴപ്പമില്ലെങ്കിൽ സാക്ഷ്യം പറഞ്ഞേക്കാമെന്ന് നേർന്നു. അതുപോലെ തന്നെ റിസൾട്ട് വന്നപ്പോൾ ഒരു കുഴപ്പമില്ല, വയറുവേദനയും മാറി, ഒരു കുഴപ്പമില്ലാതെ കാത്തുരക്ഷിച്ചു. ഹസ്ബൻഡിന് അലർജിയുടെ ചുമയും ശ്വാസം മുട്ടും വരുമായിരുന്നു, അതും പൂർണ്ണമായിട്ട് മാറിക്കിട്ടി. ശ്വാസം മുട്ട് കൂടിക്കഴിയുമ്പോൾ തണുത്ത യാത്ര ചെയ്യാനും കൊച്ചിനെ പോലെ തന്നെ തണുപ്പ് വെള്ളം കുടിക്കാനും യാത്ര ചെയ്യാനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ശ്വാസം മുട്ട് കൂടും, ചുമ, തുമ്മൽ എല്ലാം വരും. പിന്നെ ഇഞ്ചക്ഷൻ എടുത്താലാണ് കുറയുള്ളൂ. ഇപ്പോൾ കുറേ മാസങ്ങളായിട്ട് വെഞ്ചരിച്ച നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചതിൻ്റെ ഫലമായിട്ട് അതും ഒരു കുഴപ്പമില്ല. പിന്നെ എൻ്റെ ചേച്ചിയുടെ ഹസ്ബൻഡ് ഒരു മാനസിക രോഗിയായിരുന്നു, പണ്ടേ ഉള്ളതാണ്. അതിനുശേഷം അതിനിടയ്ക്കായിരുന്നു ചേച്ചിയുടെ ലവ് മാരേജ് ആയിരുന്നു. അപ്പോൾ പുള്ളിക്ക് നോർമലായിരുന്ന സമയത്തായിരുന്നു മാരേജ് നടന്നത്. അതിനുശേഷം മൂത്ത കുട്ടിക്ക് 2 വയസ്സുള്ളപ്പോൾ പുള്ളിക്ക് ഇങ്ങനെ അസുഖം കൂടി. അന്ന് തുടങ്ങി ചേച്ചി പ്രശ്നമായിട്ട് ഞങ്ങളുടെ വീട്ടിൽ വന്ന് നിൽക്കുമായിരുന്നു. തനി എന്താ ഭ്രാന്തൻ എങ്ങനെയാണോ അതുപോലെ ആയിരുന്നു പുള്ളി. അതായത് ഒറ്റയ്ക്ക് ഇങ്ങനെ വർത്താനം പറഞ്ഞ് ചിരിച്ച് ഭയങ്കര ഒച്ചത്തിലൊക്കെ ഇങ്ങനെ ചിരിച്ച് വർത്താനം പറഞ്ഞ് ഞങ്ങളുടെ വീട്ടിൽ വന്നാലും അതുപോലെ ആയിരുന്നു. പുള്ളി വരുമ്പോൾ ചേച്ചിയും പിള്ളേരും മൂത്ത ചേച്ചിയുടെ വീട്ടിലേക്ക് പോകും പേടിച്ചിട്ട്. അതായത് പുള്ളി ഇടയ്ക്ക് ചേച്ചിയോട് പൈസയൊക്കെ ചോദിച്ച് ബഹളം വഴക്കുണ്ടാക്കും, പിള്ളേരെ ഉപദ്രവിക്കും, അങ്ങനെയൊക്കെ ചെയ്യും. അപ്പോൾ പേടിയായിരുന്നു ചേച്ചിക്ക്. അപ്പോൾ അവിടെ നിന്ന് പുള്ളി വരുമ്പോൾ തന്നെ അവിടെ അമ്മ വിളിച്ച് പറയും, അവനങ്ങോട്ട് വന്നിട്ടുണ്ട്, അവരോട് മാറി നിൽക്കാൻ പറയട്ടോ എന്ന് പറയും. പുള്ളി വരുമ്പോഴേക്കും അവർ മൂത്ത ചേച്ചിയുടെ വീട്ടിലേക്കോ അല്ലെങ്കിൽ അയൽവക്കത്തോ എവിടെയെങ്കിലും മാറി നിൽക്കും. അമ്മ മാത്രം പോവില്ല, അമ്മേനോട് കുഴപ്പമൊന്നുമില്ല എൻ്റെ അമ്മ. അപ്പോൾ എൻ്റെ അമ്മ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുക്കും, ഇതൊക്കെ ചെയ്യും. പുള്ളി ദിനചര്യങ്ങളൊന്നും തന്നെയില്ല, ഒരു തനി മറ്റേ മെൻ്റൽ ഹോസ്പിറ്റലിലൊക്കെ കിടന്നിട്ടുണ്ട്. അയൽവക്കക്കാരോടായാലും ഉപദ്രവങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട്. അത്രക്കൊരു തനി ഭ്രാന്തായിരുന്നു. ഞാൻ ഉടമ്പടി എടുത്ത് പുള്ളിക്ക് വേണ്ടി ഇങ്ങനെ പ്രാർത്ഥിച്ചു. ഒരു ദിവസം വീട്ടിൽ വന്നപ്പോൾ വെഞ്ചരിച്ച ഉപ്പ് ഞാൻ വെള്ളത്തിലിങ്ങനെ കലക്കി കൊടുത്തു. ഉടമ്പടി തൈലം മേത്തിങ്ങനെ പുരട്ടി. അന്ന് ചേച്ചി വീട്ടിലില്ലായിരുന്നു, ചേച്ചി പുള്ളി വന്നപ്പോഴേക്കും മാറി നിൽക്കണമായിരുന്നു. അതിനുശേഷം എൻ്റെ ഉടമ്പടി 90 ദിവസമാണ്. അപ്പോൾ 89-ാമത്തെ ദിവസം പുള്ളി ഇങ്ങനെ വീട്ടിൽ വന്നു. നോൺ ക്രിസ്ത്യനായിരുന്നു. പുള്ളി വീട്ടിൽ വന്നപ്പോൾ ഞാൻ നോക്കിയപ്പോൾ സാധാരണ ഒരു മനുഷ്യൻ, അതായത് ചിരിയില്ല, വർത്താനമില്ല, ഒരു ഇതുമില്ല, ഒരു ഇതും കൂടാതെ മാതാവ് സൗഖ്യപ്പെടുത്തി എന്ന് ഉറച്ച് വിശ്വസിക്കുന്നു. 89-ാമത്തെ ദിവസമാണ് പുള്ളി വീട്ടിൽ വന്നത്. ഇപ്പം പുള്ളി മാമോദീസ മുങ്ങി. ഇപ്പം ചേച്ചിയുടെ അപ്പോൾ ഒരു വർഷത്തിൽ കൂടുതലായി വീട്ടിൽ വന്നിട്ട് ഇപ്പം സാധാരണ നമ്മളെ പോലെ ഒരു നോർമലായി ഒരു കുഴപ്പവും ഇല്ലാതെ വീട്ടിലുണ്ട്. മാമോദീസ സ്വീകരിച്ചു. ആഴ്ചയിലെല്ലാ ആഴ്ചയിലും മുടങ്ങാതെ പള്ളിയിലേക്ക് പോകുന്നു. നല്ല വിശ്വാസ ജീവിതം നയിക്കുന്നു.
ഇത്രയൊക്കെ അനുഗ്രഹങ്ങൾ നൽകിയ മാതാവിന് സ്തുതി. കാരുണ്യപ്രവൃത്തിയായിട്ട് ഞാൻ പൊതിച്ചോറുകൾ സാധിക്കുന്ന തരത്തിൽ പൊതിച്ചോറുകളൊക്കെ കെട്ടി ഞാൻ ഹോസ്പിറ്റലിലും മാർക്കറ്റ് ആലുവ നമ്മുടെ മാർക്കറ്റിൻ്റെ അവിടെയും ഒക്കെ കൊണ്ടുപോയി കൊടുക്കാറുണ്ട്. കൃപാസനം പത്രം കളമശ്ശേരി മെഡിക്കൽ കോളേജ്, ആലുവ അങ്ങനത്തെ ഹോസ്പിറ്റലിലൊക്കെ പറയാവുന്നവരോടൊക്കെ പറഞ്ഞ് ഞാൻ കൊടുക്കാറുണ്ട്. മാതാവിന് ഒത്തിരി നന്ദി.
കാനായിൽ കല്യാണ വിരുന്നിൽ ആ കുടുംബത്തിൽ വീഞ്ഞില്ല എന്ന് പറയുമ്പോൾ ഈശോ ചോദിക്കുന്നുണ്ട്, എൻ്റെ സമയമായിട്ടില്ല, നിനക്കും എനിക്കും എന്ത് എന്ന് ചോദിക്കുന്നുണ്ട്. എന്നാൽ തൻ്റെ അമ്മ പറയുന്നത് ഈശോ വീണ്ടും അതിനെ മറികടന്ന് ഒന്നും ചെയ്യാതെ തൻ്റെ അമ്മ ആരാണെന്ന് ഈശോയ്ക്കറിയാം. പിതാവിൻ്റെ ഇഷ്ടം ശിരസ വഹിച്ച പുത്രിയാണ്. അപ്പോൾ അമ്മ പറയുമ്പോൾ ഈശോയ്ക്ക് അവിടെ മറുവാക്കില്ല. ഈശോ ആ വീട്ടിലെ അപമാനഭാരത്തെ നീക്കുകയാണ്. ഓരോ കുടുംബത്തിലേക്കും അവരുടെ ജീവിതാവസ്ഥകളിലേക്കുമൊക്കെ അവർക്കുണ്ടാകുന്ന ആ ബുദ്ധിമുട്ടുകൾ, ഒന്നില്ലെങ്കിൽ അവ കടഭാരമാകാം, അല്ലെങ്കിൽ ഭവനമില്ലാത്ത ഒരവസ്ഥ, ആ അവസ്ഥയിലാകാം, ഇല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ രോഗാവസ്ഥകൾ. അപ്പോഴിവിടെ തങ്ങളുടെ കുഞ്ഞുങ്ങളുടെ രോഗസൗഖ്യം അത് ഒത്തിരിയേറെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു സാഹചര്യങ്ങളിലൊക്കെ ഈ മക്കൾ കടന്നു പോകുന്നു. ഹോസ്പിറ്റലിൽ നിന്ന് മാറുവാൻ നേരമില്ല. ആ ഒരവസ്ഥയിൽ നിന്ന് ഇപ്പോൾ ഹോസ്പിറ്റലിലേക്ക് പോകേണ്ടാത്ത ഒരവസ്ഥയിലേക്ക് ഈ കുടുംബം കടന്നു വന്നിരിക്കുകയാണ്. തൻ്റെ രണ്ട് കുഞ്ഞുങ്ങൾക്കും ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെ കിട്ടിയ സൗഖ്യം, അതുപോലെ തന്നെ തങ്ങളുടെ ഭവനം, ആ ഭവന നിർമ്മാണം എങ്ങനെ അസാധ്യമായിരുന്നു, പിന്നീടതെങ്ങനെയാണ് സാധ്യമാകുന്നത്. അതുപോലെ തൻ്റെ ചേച്ചിയുടെ ഹസ്ബൻഡിൻ്റെ കാര്യം പറഞ്ഞു. യാതൊരു രീതിയിലും ട്രീറ്റ്മെൻറ്റ് എടുത്താൽ പോലും മാറാത്ത ഒരു അവസ്ഥ, അത് ആ മകനിപ്പോൾ എങ്ങനെയാണ് സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നത്? ഉടമ്പടി ഉപ്പിട്ട് താൻ പ്രാർത്ഥിച്ച് ആ മകന് കുടിക്കാൻ കൊടുത്തിരുന്നു എന്ന് പറയുന്നു. ഇപ്പോൾ ആ വ്യക്തി കർത്താവിനെ അറിയുന്ന മകനായിട്ട്, കർത്താവിൻ്റെ ഒരു അരുമ സന്താനമായിട്ട് കൂടി മാറിയിരിക്കുന്നു എന്നാണ് നാം കേട്ടത്. കാരുണ്യ പ്രവൃത്തികളും പ്രേക്ഷിത പ്രവർത്തനവുമൊക്കെ ചെയ്ത് കർത്താവിന് പ്രീതികരമായ ജീവിതം നയിക്കുമ്പോൾ നടക്കാത്ത കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നടക്കും. അതാണ് ഉടമ്പടി. നമ്മുടെ ജീവിതത്തെ പൂർണ്ണമായും ദൈവത്തിന് സമർപ്പിച്ചുകൊണ്ട് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.